ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനൊരു ചെറിയ യാത്രയിലായിരുന്നു. ഞങ്ങൾ Gangotri-യിൽ പോയായിരുന്നേ. Gangotri-യിൽ പോയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകളെല്ലാം നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് ഇടുവാണേ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ Gangotri-യിലോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഭയങ്കര ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. നിങ്ങൾക്കറിയാലോ, ഉത്തരാഖണ്ഡെന്ന് പറഞ്ഞാലേ മലകളുടെ സ്ഥലമാണ്. ഫുള്ള് മലയാണ്, മലയും കുന്നുകളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുപോലെ ഞങ്ങൾ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് Gangotri-യിൽ പോകുന്ന വഴിക്ക് വലിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. അവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര കഷ്ടമാണ്. ആ റോ അവിടുത്തെ റോഡിൽ കൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്. അങ്ങനെയുള്ള പാറകൾ, വലിയ വലിയ മലകൾ എല്ലാം, അവിടെയുള്ള മലകളെല്ലാം തുരന്ന് അവരവിടെയാണ് റോഡുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വലിയ പാറകൾ പൊട്ടിച്ചാണ് അവർ റോഡുണ്ടാക്കിയത്. നിങ്ങൾ കണ്ട് കണ്ടാലറിയാം, കണ്ടില്ലേ, ഇങ്ങനെയുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. മുകളിൽ റോഡ്, താഴെ ഗംഗാ നദിയുമാണ് ഒഴുകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. ആ ബ്ലോക്കിന് ശേഷം ഞങ്ങൾ പോകുന്ന വീഡിയോ ആണിത്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാൻ കാരണം അവിടെ മൗണ്ടനീറിങ് നീറിങ്ങിൻ്റെ ഒരു ചെറിയ ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ടായിരുന്നു. മൗണ്ടനീറിങ് നടക്കുന്ന ട്രെയിനിങ് നടക്കുന്ന സമയത്ത് അവർ ട്രാഫിക് ബ്ലോക്ക് ആക്കി വയ്ക്കും. ചെറിയ റോഡായതുകൊണ്ട് ബ്ലോക്ക് ആക്കിയതിന് ശേഷമേ ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ വന്നിട്ട് അവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ വലിയൊരു ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നു. വലിയ വലിയ വാനുകളും ട്രക്കുകളും കാറുകളും ഒക്കെയാണ് വരുന്നത്. എല്ലാം ഈ ചെറിയൊരു റോഡിൽ കൂടെയാണ് പോകേണ്ടത്. അത് വൺ വേ ആണ്, ടു വേ അല്ല. അപ്പോൾ അത്ര കഷ്ടമുള്ളൊരു സ്ഥലമാണ്. പോകുന്ന സമ സമയത്ത് ഞാൻ കണ്ട കാഴ്ചകളാണ് വീഡിയോ ആക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മൗണ്ടനീറിങ്ങിന് വന്ന വന്ന പിള്ളേരുടെയും, പിള്ളേരെന്ന് പറയാൻ പറ്റില്ല, അതിന് ട്രെയിനിങ് എടുക്കുന്ന ആൾക്കാരും ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരും പോലീസുകാരും പട്ടാള പട്ടാളക്കാരും പിന്നെ ഇവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ടുള്ള ആംബുലൻസും ഡോക്ടേഴ്സും അങ്ങനെ ഒരുപാട് ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, അതൊക്കെ അവരുടെ ഓഫീസേഴ്സാണ്. ആ ഓറഞ്ച് കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതാണ് ട്രെയിനിങ്ങിന് വന്ന ആൾക്കാർ. പിന്നെ പോലീസ്, പട്ടാളം, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതൊരു ചെറിയ വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. പിന്നെ ഞങ്ങളീ പോകുന്ന സ്ഥലം ഞാൻ പറഞ്ഞ Gangotri-യാണ്. Gangotri നമ്മുടെ നാല് ഡാ ധാമുകളിൽ ഒന്നാണ്. Gangotri, Yamunotri, കേദാർനാഥ്, ബദരീനാഥ്, ഇങ്ങനെ നാല് സ്ഥലങ്ങളാണ്, പുണ്യ സ്ഥലങ്ങളാണ് നമ്മുടെ ഉത്തരാഖണ്ഡിലുള്ളത്. അപ്പോൾ ഈ ഉത്തരാഖണ്ഡ് സന്ദർശിക്കാൻ വരുന്ന എല്ലാവരും ഈ നാല് ധാമുകളും പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി, ഞങ്ങൾ Gangotri യിലാണ് പോയിക്കൊണ്ടിരുന്ന ഇരിക്കുന്ന സമയത്തുള്ള വീഡിയോ ആണിത്. Gangotri ഒരു പതിനായിരം അടി പൊക്കത്തിലാണ് ഇരിക്കുന്നത്. അവിടെ ഓക്സിജൻ്റെ കുറവ് അനുഭവപ്പെടാറുണ്ട്. ചില ആൾക്കാർക്ക് വന്നിട്ട് അവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് പറ്റൂല, അങ്ങനെയുള്ള ക്ലൈ ക്ലൈമറ്റാണ്. പിന്നെ ഈ സമയത്ത് അവിടെ നമ്മുടെ ഐസ്, ഈ സമയത്ത് ഐസ് അധികം കാണില്ല. ഈ സമ്മർ സീസണിൽ മാത്രമേ അവിടെ തീർത്ഥാടകരെ അനുവദിക്കാറുള്ളൂ പോകാനായിട്ട്. കാര്യം അത് അല്ലാത്ത സമയത്ത് ആ Gangotri എത്തുന്നതിന് കുറച്ച് മുമ്പുള്ള സ്ഥലം വരെ ഹർസിൽ എന്നൊരു സ്ഥലമുണ്ട്, അതുവരേക്കും ഐസാണ്. ഐസെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വാഹനങ്ങളിൽ പോകാനോ നടന്നു പോകാനോ പറ്റാത്ത അവസ്ഥയിലുള്ള ഐസായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം എൻ്റെ വീഡിയോ എല്ലാം. ബാക്കി എല്ലാ വിശേഷങ്ങളും എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks. ഇനി എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഒരുപാട് വേറെയും വീഡിയോസൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാ ഈ കാണുന്നത് ഇവിടെ ഇവർ ഉപയോഗിക്കുന്ന കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇത്. മറ്റേ പാറകൾ കട്ട് ചെയ്യുന്ന ഉപകരണങ്ങൾ, ഐസ് കട്ട് ചെയ്യുന്ന ഉപകരണങ്ങൾ, റോഡിനെ ക്ലിയറാക്കുന്ന ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ഉപകരണങ്ങളുണ്ട്. എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.